എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അറേബ്യൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ഒരു മുരിഞ്ഞിട്ടുള്ള 4 വശവും കട്ട് ചെയ്ത് ഇതുപോലൊരു ട്രേയിലേക്ക് നമുക്ക് കട്ട് ചെയ്തൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ 1 ലിറ്റർ അളവിൽ പാലിലേക്ക് മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കാരമൽ കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ 2 പാക്കറ്റ് എടുക്കുക. അതിലൊരു കാരമൽ സിറപ്പ് ആവശ്യമില്ല, ഈ ഒരു പൗഡർ മാത്രം മതി. 2 പാക്കറ്റ് ഒരു പൗഡർ നമുക്ക് ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ പാലായതുകൊണ്ടാണ് ഇതുപോലെ 2 പാക്കറ്റ് എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഇനി ഈ ഒരു മിക്സ് നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ഒരു ബ്രെഡിലേക്ക് നമുക്ക് കുതിരുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 15 മിനിറ്റോളം സെറ്റാകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി 300 ml fresh ക്രീമിലേക്ക് ഇതുപോലെ മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കുറച്ച് സഫ്രോൺ വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള നട്ട്സും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ സെർവ് ചെയ്യാവുന്നതാണ്.